ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എരിശ്ശേരി ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. ഞാൻ ഈ രീതിക്കാണ് എരിശ്ശേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ സ്കൂളിൽ ഇന്നലെ ഓണാഘോഷ പരിപാടികളായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കറികൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ഉണ്ടാക്കി കൊടുത്തത് എരിശ്ശേരിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പച്ചക്കായാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പച്ചക്കായ ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പയർ വേണം. അപ്പോൾ പയർ ഞാൻ ഉപ്പിട്ടിട്ട് ഇതേപോലെ കുക്കറിൽ പച്ചമുളകൊക്കെ ഇട്ടിട്ട് നല്ല രീതിക്ക് തന്നെ അത്യാവശ്യം ഒരുപാട് അങ്ങനെ വെന്ത് കുഴഞ്ഞു പോകണ്ട, അപ്പോൾ ആ രീതിക്കൊന്ന് വേവിച്ചെടുക്കുക. അതേപോലെ തന്നെ ഞാൻ ഒരു പച്ചക്കായ, പിന്നെ ഒരു കഷ്ണം മത്തങ്ങ, പിന്നെ ഒരു കഷ്ണം ചേനയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ചേനയും മത്തങ്ങയും ഒക്കെ കൂടി നമുക്ക് ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. അതിനി നമ്മൾ ആ പയറിൽ ഇട്ടിട്ടൊന്ന് വേവിച്ചാണ് എടുക്കേണ്ടത്. അപ്പം ഈ എരിശ്ശേരി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ പല രീതിയിലാണ് സദ്യകളുടെ കറികൾ പല സ്ഥലങ്ങളിൽ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ആ പയറിലേക്ക് നമ്മൾ ഈ പച്ചക്കറി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ പയർ വേവിക്കുമ്പോൾ ഓൾറെഡി ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് കൊടുക്കാം. നമ്മുടെ പച്ചക്കറിക്ക് ആ ഒരു ഉപ്പ് വേണമല്ലോ. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ കുക്കറിൽ ഒരു ഒന്നോ രണ്ടോ വിസിൽ കേൾപ്പിച്ചെടുക്കാം. അതായത് നമ്മുടെ പച്ചക്കറി വല്ലാണ്ട് അങ്ങോട്ട് കുഴഞ്ഞു പോകണ്ട. അപ്പോൾ നമുക്കിനി കുറച്ചൊരു അരപ്പ് വേണ്ടി വരും. അപ്പോൾ ആ അരപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു അരക്കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളിയും വേപ്പിലയും നല്ല ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മാത്രം വെള്ളമൊഴിച്ചിട്ട് നമുക്കിതും നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ ഒരുപാട് അങ്ങനെ വെന്ത് പോവാണ്ട് നല്ല രീതിക്ക് തന്നെ പാകത്തിന് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ചൂട് തട്ടിയിട്ട് അതിൻ്റെ ആവി തട്ടിയിട്ട് ക്യാമറയിൽ ഇതായി. അപ്പോൾ അതാണ് നമുക്ക് ഇടയ്ക്ക് വീഡിയോ അങ്ങനെ വന്നത്. പിന്നെ വീഡിയോ എടുക്കുന്നതും ഭക്ഷണം ഉണ്ടാക്കലൊക്കെ കൂടി ഞാനൊരാൾ തന്നെ ആയത് കാരണം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വീഡിയോയിലുണ്ട്. അപ്പം നമ്മൾ ഈ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഈ ടൈമിലെന്ന് പറഞ്ഞാൽ രാവിലെ ആണല്ലോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകുന്ന ആ ഒരു തിരക്കിൽ അവർക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റാറില്ല. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ ഏകദേശം നല്ല രീതിക്ക് തന്നെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ആ ഒരു കുറുകിയ രീതിക്കാണ് നമുക്ക് ഈ കറി കിട്ടേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് പരിപാടികൾ കൂടിയുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്കൊരു മൂന്ന് നാലല്ലി വെളുത്തുള്ളിയാണ് വേണ്ടത്. അപ്പോൾ ആ വെളുത്തുള്ളി ഞാനിതിലേക്ക് നല്ല രീതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളൊരു അര കപ്പോളം തേങ്ങ കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതായത് നമ്മുടെ ഈ എരിശ്ശേരിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഈ തേങ്ങ ഇതിലേക്ക് ഇതേപോലെ വറുത്ത് ചേർക്കുമ്പോഴാണ്. പിന്നെ ഈ കറികളൊന്നും നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന ഒരു കറികളല്ല. ഞാനങ്ങനെ എപ്പോഴും ഉണ്ടാക്കാറില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സദ്യയുടെ കൂടെയൊക്കെയുള്ള എരിശ്ശേരിയൊക്കെ നല്ല രീതിക്ക് തന്നെ ഇഷ്ടമാണ്. അപ്പോൾ ഈ കറിയുടെ ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറയുന്നത് ഇതേപോലെ ഈ തേങ്ങ വറുത്ത് ചേർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ നല്ല രീതിക്കൊന്ന് മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ കറിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലിങ്ങനെ നമുക്ക് ഈ തേങ്ങ, ഈ വറുത്ത തേങ്ങ ഇങ്ങനെ നമുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ഈ കറിയുടെ ഒരു സ്വാദ് ഒന്നുകൂടി കൂട്ടും. അത് തന്നെയാണ് ഈ കറിയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അപ്പോൾ നിങ്ങൾ ഏത് രീതിക്കാണ് തയ്യാറാക്കുന്നതെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു താളിപ്പ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് ഇതേപോലെ കുറച്ച് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ട് നമുക്കതിലേക്ക് കടുകും വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ ഉണക്കമുളക് ഉണ്ടായിരുന്നില്ല. പകരം ഞാൻ ചേർത്ത് കൊടുത്തത് എന്താ ഇതേപോലത്തെ ഇടിച്ച മുളകാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഏതായാലും ചേർത്ത് കൊടുക്കുക ഉണ്ടെങ്കിൽ അപ്പോൾ അത് നല്ലൊരു സ്വാദാണ്. അപ്പോൾ ഈ രീതിക്കാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്വാദായിരുന്നു. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി എന്ന് ഇവള് വന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പാത്രത്തിലായിട്ടാണ് ഞാൻ ഈ കറി കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയച്ചത്. ഒരാൾക്ക് പത്ത് പേർക്കുള്ള കറിയും കൊടുക്കണമായിരുന്നു. അപ്പോൾ രണ്ട് പാത്രത്തിലാക്കിയിട്ടാണ് ആ കറിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നിങ്ങളുണ്ടാക്കുന്ന നാട്ടിലെ രീതി എങ്ങനെയാണ് അതും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ അതാ മോൾക്ക് കൊണ്ടുപോകേണ്ട കറി ഞാനിവിടെ ഒരു പാത്രത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.